ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പത്രത്തിൽ കൊടുത്ത സറോഗസിയുടെ പരസ്യത്തെക്കുറിച്ച് മുകുന്ദനുമായിട്ട് ചന്ദ്രമോഹൻ സംസാരിക്കുന്നുണ്ട്. മുകുന്ദൻ പറയുന്നുണ്ട്, നല്ല ക്വാളിഫിക്കേഷനുള്ള പെങ്കൊച്ചൊക്കെ മതി, പിന്നെ പാരമ്പര്യമായ അസുഖങ്ങളൊന്നും ഇല്ലാന്ന് ഉറപ്പ് വരുത്തണം എന്നൊക്കെ. ചന്ദ്രമോഹൻ പറയും, അതൊക്കെ അങ്ങനെ ചെയ്യാം, എൻ്റെ നമ്പരാ കൊടുത്തത്, കുഴപ്പമില്ലല്ലോ എന്ന്. ഏയ് അതൊന്നും കുഴപ്പമില്ല, അങ്ങനെ മതി എന്ന് പറയും. മീനാക്ഷിയുടെ അമ്മ പത്രത്തിൽ ഈ പരസ്യം കാണുന്നുണ്ട്. മീനാക്ഷിയോടും അനിയത്തിയോടും അതിനെക്കുറിച്ച് സംസാരിക്കും. ഇങ്ങനെയൊക്കെ ആരെങ്കിലും ചെയ്യുന്നതാണോ എന്ന് ചോദിക്കും. മീനാക്ഷി പറയും, ഇന്നത്തെ കാലത്ത് എന്തൊക്കെയാ അമ്മ ഇല്ലാത്തത്, നമ്മളിതൊന്നും അറിയുന്നില്ലെന്നേ ഉള്ളൂ. മീനാക്ഷിയുടെ അമ്മ പറയും, 10 ലക്ഷം രൂപയാ പ്രതിഫലം കിട്ടുന്നതെന്ന്. അവളുടെ അനിയത്തി പറയും, എന്നാ പിന്നെ ചേച്ചി ഇത് വേണേ ഏറ്റെടുത്തോ, 10 ലക്ഷം രൂപ കിട്ടുന്ന കാര്യമല്ലേ. മീനാക്ഷി പറയും, ഒന്ന് മിണ്ടാതിരിക്കടീന്ന്. അങ്ങനെ അവർ സംസാരിച്ചിരിക്കുമ്പോഴാണ് തുളസി അങ്ങോട്ട് വരുന്നത്. അതായത് മീനാക്ഷിയുടെയൊക്കെ അച്ഛൻ. എന്താ ഇവിടെയെന്ന് ചോദിക്കുമ്പോൾ അവരുടെ അമ്മ പറയും, ദേ പത്രത്തിൽ വന്ന വാർത്ത കണ്ടോന്ന്. അയാൾ പറയും, അങ്ങനെ പല വാർത്തയും വരും, ഇതൊക്കെ ശ്രദ്ധിക്കാൻ എവിടെയാ നേരം, എടിമോളെ നീ ആ താഴോട്ട് ചെല്ല്, തുണിക്കടയിൽ മഹേഷ് മാത്രമേ ഉള്ളൂ. അവള് പറയും, എനിക്ക് പോവാൻ വയ്യ അച്ഛാന്ന്. മീനാക്ഷി പറയും, ഞാൻ പൊക്കോളാം അച്ഛാ, പാവം ഏട്ടനെ ഓർക്കുമ്പം കഷ്ടം തോന്നും. പോവാൻ തുടങ്ങുമ്പോഴാണ് അനിയത്തി പറയുന്നത്, അച്ഛാ എനിക്ക് എൻട്രൻസിന് ചേരാനുള്ള ഫീസ് തരണമെന്ന്. മീനാക്ഷി തിരികെ വന്ന് ചോദിക്കും, നിനക്കിപ്പോൾ അതിനൊക്കെ ചേരണോ മോളെ, നീ ഡിഗ്രി എടുത്താൽ പോരെ, അതല്ലേ നല്ലത്, എല്ലാം കൂടി അച്ഛന് താങ്ങുമോ? അവള് പറയും, എൻ്റെ കാര്യം വരുമ്പോഴെന്താ ഇങ്ങനെ, ചേച്ചി ബി എഡിന് പോകണമെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും സമ്മതിച്ചില്ലേ, എനിക്ക് മാത്രം എന്താ ഒന്നും പറ്റത്തില്ലേ? അച്ഛൻ പറയും, വേണ്ട, രണ്ടുപേരും കൂടി വഴക്ക് കൂടണ്ട, നിങ്ങൾക്ക് എന്താ ഇഷ്ടമെന്ന് വെച്ചാൽ അത് ചെയ്യാന്ന് പറയും. പ്രതാപനെ ചന്ദ്രമോഹൻ ഫോൺ ചെയ്ത് പറയുന്നുണ്ട്, നമ്മൾ പത്രത്തിൽ പരസ്യം കൊടുത്തല്ലോ, അത് കണ്ടിട്ട് കുറേ പേര് മെയിൽ അയക്കുകയും വിളിക്കുകയും ഒക്കെ ചെയ്തു. പ്രതാപൻ പറയും, ആരെ ഒഴിവാക്കണ്ട, താൻ ഡീറ്റെയിൽസും ഒക്കെ ആയി മുകുന്ദേട്ടൻ്റെ ഗസ്റ്റ് ഹൗസിലേക്ക് വാ, നമുക്ക് തീരുമാനിക്കാം എന്താ വേണ്ടതെന്ന്, ഇൻ്റർവ്യൂ ചെയ്ത് തന്നെ നല്ലൊരാളെ സെലക്ട് ചെയ്യാം. അങ്ങനെ പറഞ്ഞ് ഫോൺ വെക്കും. കൃഷ്ണയോട് ഇത് പറയുമ്പോൾ അവൾ പറയുന്നുണ്ട്, നല്ലപോലെ തിരക്കിയിട്ടൊക്കെ ഒരു തീരുമാനത്തിലെത്താവൂ, കാശിന് ആർത്തിയുള്ളവരായിരിക്കും വരുന്നതെല്ലാം, പണം വാങ്ങി അവർ ഗർഭിണിയാന്ന് പറഞ്ഞിട്ട് പിന്നീട് അലസിപ്പോയി എന്ന് വന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? അന്നേരം പ്രതാപൻ പറയുന്നുണ്ട്, നമ്മൾ ക്യാഷൊന്നും അങ്ങനെ കൊടുക്കില്ലല്ലോ, ഗൈനക്കോളജിസ്റ്റ് ടെസ്റ്റ് ചെയ്ത് ഒരു റിപ്പോർട്ട് കിട്ടിയ ശേഷം മാത്രമേ ക്യാഷ് കൊടുക്കത്തുള്ളൂ. കൃഷ്ണ പറയും, പക്ഷേ ആദ്യം നമ്മൾ കുറച്ച് തുകയെങ്കിലും കൊടുക്കേണ്ടി വരും പ്രതാപേട്ട, അല്ലാതെ ഒരാൾ സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല. അവർ പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞ് പിന്നെ നമുക്ക് ഈ കുഞ്ഞിനെ വേണ്ടെന്ന് പറഞ്ഞാൽ അവരെന്ത് ചെയ്യും? പ്രതാപൻ പറയും, ആലോചിക്കാം, എന്താന്ന് വെച്ചാൽ നമുക്ക് നോക്കി ചെയ്യാം. മീനാക്ഷി അർജുൻ എന്ന് പറയുന്ന ഒരു പയ്യനുമായിട്ട് സ്നേഹത്തിലാണ്. മീനാക്ഷിയുടെ വീട്ടിൽ എല്ലാവർക്കും ഇക്കാര്യം അറിയുന്നതുമാണ്. ഒഫീഷ്യലായിട്ട് ഈ കാര്യം വീട്ടിൽ അവതരിപ്പിക്കാൻ പോവുകയാണ്. അവൾക്ക് ബി എഡിന് ചേരാൻ താല്പര്യമുണ്ടെങ്കിലും അർജുൻ പറയുന്നത് കല്യാണശേഷം മതിയെന്ന്. അവൾ പറയുന്നുണ്ട് കല്യാണശേഷം പഠിക്കുന്നതൊക്കെ കണക്കാന്ന്. പക്ഷെ അർജുൻ പറയും, എനിക്കും ആഗ്രഹമുണ്ട് താൻ ബി എഡൊക്കെ പഠിച്ച് തനിക്കൊരു ജോലി കിട്ടുന്നത്, അതുകൊണ്ട് കല്യാണശേഷം ഉറപ്പായിട്ടും പഠിപ്പിക്കാന്നൊക്കെ പറയും. മീനാക്ഷി പറയുന്നുണ്ട്, എല്ലാം അർജുനേട്ടൻ്റെ ഇഷ്ടം പോലെ ആവട്ടെ എന്ന്. അർജുന് താല്പര്യം ആൾക്കാരെയൊക്കെ വിളിച്ച് അന്തസ്സായി പൊന്നും പണമൊക്കെ തന്ന് കല്യാണം നടത്തുന്നതിനോടാണ്. മീനാക്ഷി ചോദിക്കുന്നുണ്ട്, പൊന്നും പണമൊക്കെ അത്രയ്ക്ക് വേണോ, അത് കുറച്ചുള്ള അന്തസ്സ് പോരെയെന്ന്. അർജുൻ പറയും, താനെന്താ എന്നെ കളിയാക്കുവാണോ, പൊന്നും പണവും നമ്മളുടെ രണ്ട് കുടുംബത്തിൻ്റെ അന്തസ്സിന് ചേർന്നതാണ്. മീനാക്ഷി പറയും, എന്താണേലും അത്യാവശ്യം അന്തസ്സോടു കൂടി തന്നെ അച്ഛൻ എന്നെ കെട്ടിച്ചു വിടൂ, അതോർത്ത് അർജുനേട്ടൻ പേടിക്കണ്ടെന്ന് പറയും. അങ്ങനെ അവർ സംസാരിച്ച് പിരിയുന്നുണ്ട്. സറോഗസിക്ക് തയ്യാറാന്ന് പറഞ്ഞു വന്ന കത്തുകളും ഒക്കെയായി മുകുന്ദന്റെ ഗസ്റ്റ് ഹൗസിൽ മുകുന്ദനും പ്രതാപനും ചന്ദ്രമോഹനും കൂടെ കൂടിയിട്ടുണ്ട്. പല കത്തും വായിക്കുമ്പം അതിൽ ചിലവർക്ക് പ്രായം കൂടുതലായിരിക്കും, ചിലർ 25 ലക്ഷം രൂപ ചോദിക്കുന്നു, ചിലവർ ആലുവയിൽ 5 സെൻറ്റ് സ്ഥലം ചോദിക്കുന്നു. ഒരാൾ ചോദിക്കുന്നത് ഭാര്യ ഇവിടെ വാടകഗർഭം തരുന്നതിന് അയാൾക്ക് പുറത്ത് ജോലിയാണ്. അങ്ങനെ പലതും ചോദിക്കുമ്പോൾ ഇതൊന്നും വേണ്ടാന്ന് അവർ തീരുമാനിക്കും. അന്നേരം ചന്ദ്രമോഹൻ ഒരു ഫോൺ കോൾ വരുന്നുണ്ട്. വിളിക്കുന്ന സ്ത്രീ ചോദിക്കുന്നത് 10 ലക്ഷം രൂപ ആദ്യമേ തന്നെ തരാൻ പറ്റുമെന്ന്. അത് പറ്റില്ലെന്ന് ഇവർ പറയുന്നുണ്ട്. പല ഘട്ടങ്ങളിലായിട്ടേ പൈസ തരാൻ പറ്റത്തുള്ളൂ ഒരു എഗ്രിമെൻറ്റ് തയ്യാറാക്കൂന്നൊക്കെ പറയും. എന്നാൽ അവർക്കത് സമ്മതമല്ല. എന്നാൽ പിന്നെ ഫോൺ വെച്ചോളാൻ ചന്ദ്രമോഹനും പറയും. 5 പേര് അവിടെ നേരിട്ട് ഹാജരായിട്ടുണ്ട്. അവരെ ഒന്ന് ഇന്റർവ്യൂ ചെയ്ത് അവരിൽ നല്ലൊരാളെ സെലക്ട് ചെയ്യാമെന്ന് മുകുന്ദനും പ്രതാപനും കൂടി തീരുമാനിക്കുന്നുണ്ട്. എന്നാൽ വന്നവരെല്ലാം പൈസയ്ക്ക് വേണ്ടി മാത്രം വരുന്നവരാണ്. ഒരു രീതിയിലും മുകുന്ദൻ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നവരല്ല. വിവരം അറിയിക്കാമെന്നും പറഞ്ഞ് എല്ലാവരെയും പറഞ്ഞു വിടുന്നുണ്ട്. മുകുന്ദനും അങ്കിതയും പൂനെയിലേക്ക് പോവാണ്. പ്രതാപനും കൃഷ്ണയും കൂടിയാണ് എയർപോർട്ടിൽ കൊണ്ടുപോയി വിടുന്നത്. ഇനി കുറച്ച് ദിവസം അങ്കിതയുടെ വീട്ടിൽ നിന്ന് പ്രതാപന്റെ മകളുടെ കല്യാണം ആകുമ്പോഴത്തേക്കും വരാനാണ് മുകുന്ദന്റെയൊക്കെ പ്ലാൻ. അർജുൻ ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണ്. കല്യാണക്കാരി അവൻ വീട്ടിൽ പറയുന്നുമുണ്ട്. അച്ഛൻ എതിർപ്പൊന്നുമില്ല, പക്ഷെ സ്ത്രീധനം കിട്ടണം, അത് നിർബന്ധമാണ്. അമ്മയ്ക്കാണേലും മീനാക്ഷിയെ കാര്യമാണ്, കുഞ്ഞിലെ മുതൽ കാണുന്നതല്ലേ എന്നൊക്കെ ചോദിക്കും. അർജുനൊരു ചേച്ചി അനിയത്തിയാണുള്ളത്. ചേച്ചിക്ക് 65 പവനും 5 ലക്ഷം രൂപയാണ് കൊടുത്തത്. അതുപോലെ തന്നെ അർജുനും കിട്ടണമെന്നാണ് അവർ പറയുന്നത്. അമ്മ എങ്ങനെ സ്ത്രീധനത്തിന്റെ കാര്യം പറയുന്നില്ല, അച്ഛനാണ് വാശി പിടിക്കുന്നത്. അർജുൻ പറയുന്നുണ്ട് അവർക്ക് അത്രയൊക്കെ തരാനുള്ള ആസ്തി ഉണ്ടോയെന്ന് അറിയില്ല എന്ന്. അവൻ്റെ അച്ഛൻ പറയും എന്തുകൊണ്ടില്ല, തുളസീധരൻ്റെ ആ വീടും തുണിക്കടയും എല്ലാം കൂടി ചേർത്താൽ തന്നെ 1 കോടി രൂപയോളം കിട്ടും. ഇന്നിപ്പം പവൻ എത്രയാ? 5000 രൂപ. എങ്ങനെ പോയാലും 10 ലക്ഷം രൂപയോളമൊക്കെ അവർക്ക് ചിലവ് വരത്തുള്ളൂ. പിന്നെ എന്താന്ന് ചോദിക്കും. അർജുനൻ ചോദിക്കും, എന്നാലും ഞാൻ ഗവൺമെൻറ് ഉദ്യോഗസ്ഥനല്ലേ, സ്ത്രീധനമൊക്കെ വാങ്ങിച്ച് കിട്ടുമെന്ന് പറഞ്ഞാൽ മോശമല്ലേ? സ്ത്രീധനം നമ്മൾ ചോദിക്കേണ്ടതല്ലല്ലോ, അവരിഷ്ടമുള്ളത് തരുന്നതല്ലേ നല്ലത്. അയാൾ പറയും അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എത്ര ആൾക്കാർ സ്ത്രീധനം വാങ്ങുന്നുണ്ട്, ഒരു കൈ വാങ്ങുന്നത് മറ്റേ കൈ അറിയാതിരുന്നാൽ മതി, പിന്നത്തേക്ക് തരുമെന്ന് വിചാരിച്ചിരുന്നാലൊന്നും കാര്യമില്ല, പിന്നെ പരാതിയായി പ്രശ്നമായി സ്ത്രീധനം പിന്നെ ചോദിച്ചു എന്നായി, അതൊന്നും വേണ്ട, ഉള്ളത് ആദ്യമേ തന്നെ കിട്ടണം. അർജുൻ പറയും നമുക്ക് എന്താണെങ്കിലും ആ വീട്ടിൽ പോയൊന്ന് സംസാരിക്കാം. അയാൾ പറയും അതിനൊന്നും വിരോധമില്ല, നീ പറഞ്ഞാൽ മതി, എന്ന് പോകണം, എത്ര പേര് പോകണം എന്നൊക്കെ, അതിനൊക്കെ ഞാൻ സമ്മതിച്ചു എന്ന് പറയും. അയാൾ അകത്തേക്ക് പോകുമ്പോൾ അർജുൻ പറയുന്നുണ്ട് അവളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട് വേണം ഇവിടെ കഴിയാനെന്ന്. അമ്മ പറയും എടാ എന്തായാലും അച്ഛൻ സമ്മതിച്ചല്ലോ, ബാക്കി കാര്യമൊക്കെ നമുക്ക് നോക്കാം.
അങ്ങനെ കാണിച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. ഇന്നത്തെ പ്രമോയിൽ കാണിക്കുന്നത് അർജുനനും മീനാക്ഷിയും കൂടി ബൈക്കിൽ കറങ്ങി നടക്കുന്നുണ്ട്. അത് അവളുടെ വീട്ടിലറിയും. മഹേഷ് അതിനെ ചോദ്യം ചെയ്യുന്നുണ്ട്. മീനാക്ഷിയുടെ സഹോദരി മീനാക്ഷിയെ സപ്പോർട്ട് ചെയ്താണ് സംസാരിക്കുന്നത്. സ്നേഹിക്കുന്ന ആളുടെ കൂടെ അല്ലെങ്കിൽ ഒരു ഫ്രണ്ടിൻ്റെ കൂടെ ബൈക്കിൽ കറങ്ങിയെന്ന് വെച്ചിപ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് ചോദിക്കും. മഹേഷ് പറയും കല്യാണം കഴിക്കാനാണെങ്കിൽ എത്രയും വേഗം വേണം, ഇനിയും വെച്ചോണ്ടിരിക്കാൻ പറ്റില്ല എന്ന്. അർജുനൻ മീനാക്ഷിയോട് പറയുന്നുണ്ട് 65 പവനൊക്കെയാണ് ചോദിക്കുന്നതെന്ന്. അത് മീനാക്ഷിക്കൊരു ഞെട്ടലാണ്. അത്രയൊന്നും കൊടുക്കാൻ കയ്യിലില്ല എന്ന രീതിയിലാണ് മീനാക്ഷി സംസാരിക്കുന്നത്. ഇനി എങ്ങനെയാണ് അവർ സറോഗസിയിലേക്കൊക്കെ എത്തുന്നതെന്ന് വരുന്ന എപ്പിസോഡുകളിൽ അറിയാം.